ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇതുപോലൊരു നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, ക്യാൻവാസൊക്കെ വെച്ചിട്ട് ഫ്രണ്ടും ബാക്കും സ്ലീവും ഒക്കെ ഡിസൈൻ വെച്ചിട്ടുള്ളൊരു നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. ഇത് പ്രിൻസസ് കട്ട് ബ്ലൗസായിട്ടാണ് വരുന്നത്. ബാക്ക് ഓപ്പണിൽ scalp 2 ഇഞ്ച് ഡിസ്റ്റൻസിൽ വെച്ചിട്ടുള്ള scalp ക്യാൻവാസിൽ scalp കട്ട് ചെയ്തിട്ടുള്ള ബ്ലൗസാണ്. ഫ്രണ്ടും ബാക്കും അതേപോലെ തന്നെ സ്കാലപ്പാണ്. ഞാൻ സാരീന്ന് അതിന് കുഞ്ചലം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരു 3-3.5 ഇഞ്ച് വിഡ്ത്ത് വരുന്ന ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വെറും ലൈനിങ്ങിൽ ക്യാൻവാസ് അയൺ ചെയ്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ആ ക്യാൻവാസിൻ്റെ എൻഡ് കൂടെ ഞാനൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ വാഷ് ചെയ്ത് പോകുമ്പോൾ ആ ക്യാൻവാസ് ഇളകി വരും 1-2 വാഷ് കഴിയുമ്പോൾ. ഇത് ലൈഫ് ലോങ് അങ്ങനെ നിൽക്കും. ആ തയ്യലിട്ട് കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ ആ ക്യാൻവാസ് അങ്ങനെ നിൽക്കുമ്പോൾ സ്റ്റിഫായിട്ടുണ്ടാവും. 1 2 3 വാഷ് ചെയ്താലും അതുപോലെ തന്നെ സ്റ്റിഫായിട്ട് നിൽക്കും, നല്ല നീറ്റായിട്ടുണ്ടാവും. ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചെങ്കിൽ നല്ല പീസിനോട് ചേർത്തി വെച്ചിട്ടാണ് ഞാനിത് ഇനി ആ സ്കാലപ്പിൻ്റെ എൻഡ് കൂടെ തയ്യൽ കൊടുക്കണം. ഇപ്പം നമ്മൾക്ക് ബാക്കിൽ വെറും റോപ്പ് മാത്രമല്ലേ വരുന്നത്. അപ്പോൾ ആ റോപ്പിന് സെയിം കളറിൽ തന്നെ ഒരു റോപ്പ് കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിങ്ക് കളറിൽ തന്നെയാണ് വരുന്നത് റോപ്പ്. ആ റോപ്പിനെ ഞാൻ ഈ സ്കാലപ്പിൻ്റെ സ്റ്റിച്ച് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ടല്ലോ, നെക്കിൻ്റെ സൈഡ് കൂടെ ഒരു സ്റ്റിച്ച്, ആ സ്റ്റിച്ചിൻ്റെ ആ അറ്റത്ത് വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റോപ്പിനെ നമ്മൾ അവിടെ വെച്ചിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കണം. ലോക്ക് സ്റ്റിച്ച് എന്തായാലും കൊടുക്കണം, കാരണം നമ്മൾ തിരിച്ച് കഴിഞ്ഞിട്ട് അവിടെ സ്റ്റിച്ച് വരുന്നില്ല, ഒരേ ഒരു സ്റ്റിച്ചേ വരുന്നുള്ളൂ. അപ്പം നന്നായിട്ട് ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ക്യാൻവാസിൻ്റെ എൻഡ് കൂടെ കറക്റ്റായിട്ട് ആ സ്കാലപ്പ് ഡിസൈൻ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. നല്ല ബുദ്ധിമുട്ടാണ്, വീഡിയോയിൽ കാണുന്നത് പോലെ അത്ര ഈസിയൊന്നുമല്ല scalp സ്റ്റിച്ച് ചെയ്യാൻ. കാണുന്നവർക്കും അത് പെട്ടെന്ന് തീരും, നല്ല വർക്കാണ് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നല്ല നല്ല കഷ്ടപ്പാടുണ്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ. വീഡിയോയിൽ ചിലപ്പോൾ ഫാസ്റ്റായിട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പം നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല, എത്ര പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന, വേഗം തീരുന്നുണ്ടല്ലോ ഈ ഡിസൈൻ എന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, scalp സ്റ്റിച്ച് ചെയ്തവർക്കും അറിയാം നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ താഴെ എൻഡ് പോർഷനിൽ വരുമ്പോഴും അവിടെ ഒരു റോപ്പാണ്. നമ്മളിവിടെ ഇൻവിസിബിളായിട്ട് 2 ഹുക്ക് മേലെയും താഴെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറും റോപ്പ് മാത്രമല്ല ഞാൻ അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ താഴെ ഒരു 1.5 ഇഞ്ച് ഞാൻ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അവിടെ മടക്കി തയ്ക്കുന്നില്ല, അതേ ലൈനിൽ കൂടെ തന്നെ ഒരു തയ്യലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എൻഡിൽ വരുന്ന ആ പോർഷനിൽ നമ്മൾ ആ താഴെ ഭാഗത്ത് ഒരു റോപ്പ് കൂടെ കൊടുക്കണം. താഴെയും കെട്ടണമല്ലോ, താഴെ മേലെ റോപ്പ് വരുന്ന ഡിസൈനാണിത്. അപ്പോൾ അതേപോലെ അവിടെ ഞാനൊരു ലോക്ക് സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ട് റോപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ 1.5 ഇഞ്ച് ഡിസ്റ്റൻസിൽ ഒരു സ്റ്റിച്ചും കൊടുത്ത് അതിൻ്റെ താഴെ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കും. അത് ഒന്നും കൂടെ സ്റ്റിഫായിട്ട് നിൽക്കും. ബാലൻസ് പീസ് അവിടെ നിൽക്കുമ്പോൾ ഒന്നും കൂടെ സ്റ്റിഫായിട്ടുണ്ടാവും താഴെ ഭാഗം.
ശേഷം അതിലൊരു 1/4 ഇഞ്ച് ഡിസ്റ്റൻസ് വിട്ടിട്ട് ആ സ്കാലപ്പിൻ്റെ അതിലൂടെ ഒരു കട്ടൊക്കെ കൊടുത്തിട്ട് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുറച്ചധികം ഒരു 1/4 ഇഞ്ച്, ഹാഫ് ഇഞ്ചൊന്നും വേണ്ട, 1/4 ഇഞ്ച് തുണി നമ്മളവിടെ കൊടുക്കണം. അല്ലെങ്കിൽ അത് നീറ്റായിട്ട് നിൽക്കില്ല, നമുക്ക് സ്റ്റിച്ചിൽ പെടാനൊക്കെ സാധ്യതയുണ്ട്. അതിന് ശേഷം അതിൻ്റെ അറ്റത്ത് കൂടെ നമ്മൾ ഓരോ നോച്ചസ് കൊടുക്കണം. ആ സ്കാലപ്പിൻ്റെ ആ ഷാർപ്പ് എൻഡ് വരുന്നുണ്ടല്ലോ, അവിടെ നമ്മളൊരു വി ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പ് അവിടെ കിട്ടും. അപ്പോൾ നമ്മൾ ആ സ്കാലപ്പിൻ്റെ ആ എൻഡ് ഷാർപ്പ് വരുന്ന, എപ്പോൾ സ്കാലപ്പ് തയ്ച്ചാലും നമ്മൾ ആ ഷാർപ്പ് വരുന്നിടത്ത് ഒരു വി കട്ടാ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ചുമ്മാ ഒരു കട്ടല്ലാതെ വി കട്ടാ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നീറ്റായിട്ട് നമുക്കവിടെ കിട്ടും. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇതൊക്കെ തിരിച്ച് നല്ല പീസൊക്കെ എത്ര നമ്മൾ തിരിച്ച് കഴിഞ്ഞാലും കുറച്ച് ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് മടങ്ങിപ്പോവും ആ ക്യാൻവാസ് സ്റ്റിഫായത് കാരണം. അപ്പം നമ്മളത് പേൾ പിന്നുണ്ടല്ലോ അത് വെച്ചിട്ട് നന്നായിട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടും. ശേഷം ഞാൻ ആ ബാലൻസ് നമ്മൾ തിരിച്ചു കഴിഞ്ഞല്ലോ, തിരിച്ചു കഴിഞ്ഞ ഭാഗത്ത് കൂടെ ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഒരു പതിച്ചടിക്കുക എന്ന് പറയുമല്ലോ, പതിച്ചടിച്ച് കൊടുക്കുക ആ സ്കാലപ്പും അതേപോലെ ആ റോപ്പ് വരുന്ന ആ ഭാഗത്ത് നമ്മളൊരു ലോക്ക് സ്റ്റിച്ച്, ചെറുതായിട്ടൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. ഒരുപാട് ലോക്ക് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിറയെ സ്റ്റിച്ചുള്ള നിറയെ ത്രെഡ് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരേ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് അവിടെ നിർത്തുക. ശേഷം ആ സ്കാലപ്പിന് എൻഡ് കൂടെ തന്നെ നല്ല നീറ്റായിട്ട് നല്ല മേലത്തെ ആ തുണിയൊക്കെ വലിച്ച് പിടിച്ചിട്ട് നന്നായിട്ട് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് പോർഷൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ബാക്കിൻ്റെ രണ്ട് സൈഡും ഇതേ സെയിം ഇതേ മെത്തേഡ് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ റോപ്പിൻ്റെ അവിടെ വരുമ്പോൾ താഴെ മേലെ ഓരോ ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് അവിടെ അങ്ങനെ റോപ്പ് കൊടുക്കുമ്പോൾ ബാക്ക് അകത്തുനിന്ന് നോക്കുമ്പോൾ അത് ഇൻവിസിബിളായിട്ടേ തോന്നുള്ളൂ. അപ്പം നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നമ്മൾ ഓരോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ മറിച്ച് കഴിഞ്ഞല്ലോ, അപ്പോൾ ഓരോ തയ്യലിട്ട് കൊടുത്തിട്ട് എക്സ്ട്രാ വരുന്ന പോർഷൻസ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ വരും. ശേഷം നമ്മൾ ഫ്രണ്ട് നെക്കും ബോട്ട് നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. scalp തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. scalp ഫുള്ള് അതേപോലെ തന്നെ തിരിച്ചിട്ട് കൊടുത്ത് സെയിം അതേ മെത്തേഡ് തന്നെയാണ് scalp ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. 2 ഇഞ്ച് ഡിഫറൻസിലാണ് scalp വരുന്നത് കേട്ടോ. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫുള്ള് ചുറ്റിനും നമ്മൾ ഓരോ തയ്യലിട്ട് കൊടുക്കുക. തയ്യലിട്ട് കൊടുത്തതിന് ശേഷം ചുറ്റിനും വരുന്ന എക്സ്ട്രാ പീസൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത സൈഡ് വരുന്നുണ്ടല്ലോ, പ്രിൻസസ് കട്ടിൻ്റെ സൈഡ് പോർഷനും ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ എക്സ്ട്രാ പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്ക് നീറ്റായിട്ട് ആ പോർഷൻസ് നല്ല നീറ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ ബാക്കിനേക്കാളും 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ എടുക്കും. പ്രിൻസസ് കട്ട് കട്ട് ചെയ്യുമ്പോൾ ബാക്കിനേക്കാളും 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതെന്താ ഇത്രയും ലെങ്ത്ത് എന്ന് തോന്നരുത്. നമ്മളത് മടക്കി അകത്തേക്ക് മടക്കി തയ്ക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെയാണ് പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഒരു വീഡിയോയിൽ പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് വീഡിയോ എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എനിക്ക് എങ്ങനെ കംഫർട്ടബിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ഈസി ആയിട്ട് എങ്ങനെ പറഞ്ഞു തരാമെന്നുള്ളത് കൂടെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. എനിക്ക് അറിയുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതും സെയിം മെത്തേഡ് തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അതുമായിട്ട് നമ്മൾ ജോയിൻ ചെയ്യണം. നല്ല ആമോളിൻ്റെ സൈഡിൽ രണ്ട് പീസും ഒരേപോലെ വെച്ചതിന് ശേഷം 1/4 ഇഞ്ച് ഡിസ്റ്റൻസിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ 1/4 ഇഞ്ച് ഡിസ്റ്റൻസിന് നമ്മൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ വിടുന്നുണ്ട്. അത് ഏതൊക്കെ സൈസിന് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുണി എക്സ്ട്രാ തയ്യൽ തുമ്പ് വിടണം എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. അടുത്തത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ കട്ടിങ് വീഡിയോ പ്രിൻസസ് കട്ട് ഇടുമ്പോൾ ഞാൻ പറയാം. എല്ലാ സൈസിനും ഇതുപോലെ എക്സ്ട്രാ പീസ് തയ്യൽ തുമ്പ് വിടേണ്ട ആവശ്യമില്ല. തയ്യൽ തുമ്പ് വിടാതെ തന്നെ അവിടെ നീറ്റായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു പോർഷൻ കട്ട് ചെയ്ത് നല്ല ഷേപ്പായിട്ട് നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് ഞാൻ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത സമയത്ത് ഇവിടെ ഫ്രണ്ടിന് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല. 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാതെ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ വരും. എനിക്ക് ഇതേ മെത്തേഡിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് കപ്പും ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ശേഷം സ്ലീവും നമ്മൾ ഒരു scalp, ഒരു ഓപ്പൺ scalp അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഞാൻ സ്ലീവിനും ഞാൻ റോപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് കസ്റ്റമർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇതേപോലെ തന്നെ ഒരു സ്ലീവ് വേണം, ഇതേപോലെ ഒരു നെക്ക് വേണം എന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവളൊരു ഫോട്ടോയും സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. സെയിം അതേപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. പക്ഷേ അവൾ ഫ്രണ്ട് scalp എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫ്രണ്ട് scalp കൊടുത്തു കഴിയുമ്പോൾ ആ സാരി നല്ല സ്റ്റിഫായിട്ടുള്ള സാരിയായിരുന്നു, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ നന്നായിട്ടുണ്ടാവും എന്ന് തോന്നിയതുകൊണ്ട് ഞാനായിട്ട് scalp കൊടുത്തതാണ്. അവർക്ക് ഒരുപാട് ഇഷ്ടാവുകയും ചെയ്തു. നല്ല റിവ്യൂ ആയിരുന്നു. റിവ്യൂ ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ഫിറ്റിംഗ് ആയിരുന്നു, നീറ്റായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാരി വെയർ ചെയ്തതിൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ റോപ്പ് നല്ല സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സ്ലീവ് ഇതേപോലെ ക്യാൻവാസ് സെയിം അതേ മെത്തേഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നോച്ചസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ റോപ്പിൽ പിടിച്ച് ലൈറ്റായിട്ട് ആ റോപ്പിലൊന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഉൾ സൈഡ് ഇങ്ങോട്ട് കിട്ടും. അതിന് ശേഷം പേൾ പിന്ന് വെച്ചിട്ട് നമ്മൾ ആ ഷേപ്പ് ഒന്ന് ആദ്യം തന്നെ പേൾ പിന്ന് വെച്ചിട്ട് കുത്തിയെടുക്കരുത്, ഫാബ്രിക് ഡാമേജ് ആവും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ സമയത്ത് അകത്തേക്ക് പോയിട്ടുള്ള ചെറിയ ചെറിയ പോർഷൻസൊക്കെ വരുന്നുണ്ടല്ലോ, അത് മാത്രം നമ്മൾ പേൾ പിന്ന് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്കവിടെ കിട്ടും. പേൾ പിന്നല്ല, അതേപോലെ ഷാർപ്പായിട്ട് എന്തായാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഒരുപാട് പുഷ് ചെയ്തിട്ട് വലിക്കരുത്. അപ്പോൾ നമുക്ക് ആ ത്രെഡും ആ കട്ട് ചെയ്ത് നമ്മളകത്തും നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ എവിടെ നോച്ചസ് എന്ന് അറിയില്ല. അപ്പോൾ അതിൽ പോയി പെട്ട് കഴിഞ്ഞാൽ പിസറോട് കൂടിയിട്ട് പുറത്തേക്ക് വരും, ആ ത്രെഡും ഒക്കെ പുറത്തേക്ക് വരും. അപ്പോൾ സ്ലീവ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു വ്യൂ ആണ്, ഈ ഒരു ലുക്ക് വരും. നന്നായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിനെ നമ്മൾ സ്ലീവ് ആ റോപ്പിൽ നമ്മൾ സാരി കളറും അതേപോലെ ബ്ലൗസിൻ്റെ കളറും വെച്ചിട്ടുള്ള ഇത് കൊടുക്കുന്നുണ്ട്. എന്താ കുഞ്ചലം, നമ്മൾ അതിന് കുഞ്ചലം എന്ന് പറയുമോ, ആ വി ഷേപ്പിൽ അത് കൊടുക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ട് അത് തയ്ക്കുന്നതിക്ക് മുന്നേ ഞാൻ ആദ്യം ഷോൾഡർ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. കാരണം ത്രെഡ് നമുക്കതിൽ മാറ്റേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാൻ ഷോൾഡറും അതേപോലെ തന്നെ സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുത്തു. രണ്ടിൻ്റെയും ഷോൾഡറും സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എന്താ ഇത് വെക്കുന്നത്, സാരി കളറും കുഞ്ചലും വരുന്ന പോർഷൻസ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലീവ് കംപ്ലീറ്റ് ചെയ്യാം. സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാം. അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സ്ലീവൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സൈഡും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്റ്റിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് 3.5 ഇഞ്ച് വിഡ്ത്തും 3.5 ഇഞ്ച് ലെങ്ത്തും വരുന്ന സ്ക്വയർ പീസിലാണ് കേട്ടോ ഞാൻ എന്താ ഇത് കുഞ്ചലം കട്ട് ചെയ്തിട്ടുള്ളത്. ലാട്കൻ എന്ന് പറയും. ലാട്കൻ കട്ട് ചെയ്തിട്ടുള്ളത് ഞാൻ അങ്ങനെയാണ്. അപ്പം എന്താ അതിന് ഞാൻ ബോർഡർ വരുന്നുണ്ടല്ലോ, രണ്ട് സൈഡിൻ്റെയും സാരിയുടെയും ബ്ലൗസിൻ്റെയും ബോർഡർ വരും. അത് നമ്മൾക്ക് ഇപ്പോൾ സാരി ത്രെഡൊക്കെ വെച്ചിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള ബോർഡർ. അപ്പോൾ ഞാൻ അത് എന്ത് ചെയ്തു, അത് ഏറ്റവും താഴെ വരുന്ന രീതിയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എല്ലാത്തിൻ്റെയും ഏറ്റവും താഴെയിൽ വരുന്ന രീതിയിൽ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ യെല്ലോ കളർ കൊടുത്ത് അതിന് ശേഷം അവൾ നല്ല ഹെവി ആയിട്ട് വെയിറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും ഹെവി ആയിട്ട് കൊടുത്തില്ല, കാരണം സാരി കുറച്ച് ഹെവി ആയിരുന്നു കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.